എല്ലാ കൂട്ടുകാർക്കും നന്മയുടെയും സമ്പൽ സമൃദ്ധിയുടെയും നല്ലൊരു പുതുവർഷം നേർന്നുകൊണ്ട് നമുക്ക് നിധിയുടെയും സുധീഷിന്റെയും നാളത്തെ നല്ലൊരു കഥ കേട്ടാലോ. അങ്ങനെ നാളത്തെ കഥയില് നിധി ആകെപ്പാടെ വിഷമിച്ചിരിക്കുകയാണ്. എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല. അപ്പോഴാണ് നിധിക്ക് തോന്നിയത് സാന്ദ്രേച്ചിനെ ഒന്ന് വിളിച്ചു നോക്കാം. അങ്ങനെ സാന്ദ്രയെ കോൾ ചെയ്യുവാണ്. ഈ സമയത്ത് സാന്ദ്രയ്ക്ക് മനസ്സിലായില്ല ആരാ എന്താന്നൊക്കെ. പുതിയ നമ്പറിൽ നിന്നാണ് നിധി വിളിച്ചത്. പിന്നീട് നിധി പറഞ്ഞു, സാന്ദ്രേച്ചി ഞാനാ നിധിയാന്ന് പറയാണ്. നീയോ? നീ എന്തിനാ ഇപ്പൊ വിളിച്ചേ? അല്ല, ഇതേത് നമ്പരാ? ഇതെന്റെ പുതിയ നമ്പരാ, എന്റെ ഫോണും സിമ്മും ഒക്കെ പോയിട്ടുണ്ടായിരുന്നല്ലോ, പുതിയത് വാങ്ങിയതാന്ന് പറഞ്ഞു. അല്ല, നീ എന്തിനാ ഇപ്പൊ വിളിച്ചേ? അത് പിന്നെ ചേച്ചി ചേച്ചി എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണോന്ന് പറഞ്ഞു. ഹെൽപ്പ് ചെയ്യാനോ? ഞാനോ? ദൈവമേ, എന്താവെന്നറിയില്ല. നിനക്കറിയാലോ നീ ഇവിടെ പോയതിന് ശേഷം എന്തൊക്കെ പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായിരിക്കുന്നേ. നീ വിളിച്ചെന്നെങ്ങാന് ഈ വീട്ടിലുള്ളവർ ആരെങ്കിലും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെയും കൂടി ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടും. അത് മാത്രമല്ല, അരുണേട്ടന് പുറത്തുണ്ട്, ഇപ്പോഴെങ്ങാനും കയറി വന്നിട്ടുണ്ടെങ്കിൽ പിടിക്കപ്പെടും. അത് കേട്ടപ്പം നിധി പറഞ്ഞു, ചേച്ചി ഞാൻ പെട്ടെന്ന് വെച്ചോളാം, ചേച്ചിക്ക് എനിക്കൊരു ഉപകാരം ചെയ്തു തരാൻ പറ്റുമോ? എന്തുപകാരം? അത് ഞാൻ ധൃതിക്ക് ഓടിപ്പോന്നോണ്ട് എൻ്റെ ആധാറും I D കാർഡും ഒന്നും എടുത്തിട്ടില്ല, സർട്ടിഫിക്കറ്റ്സ് എല്ലാം വീട്ടിലാണ്. ചേച്ചി എനിക്കതൊന്നും എടുത്തു തരാൻ പറ്റുമോ? ഇത് കേട്ടപ്പോ സാന്ദ്ര പറഞ്ഞു, എൻ്റെ ഭഗവാനെ, ഞാനിത് എന്താ കേൾക്കണേ? അതൊക്കെ എടുത്തു തരാനോ? നിന്റെ അലമാരയുടെ കീയൊക്കെ അച്ഛൻ്റെ കയ്യിലായിരിക്കുന്നേ, ഞാൻ എങ്ങനെയാ അത് പോയി എടുക്കുന്നേ? അതെങ്ങാനും ഞാൻ എടുത്തെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് ഈ വീട്ടിലൊരു നിലനിൽപ്പുണ്ടാകത്തില്ല. ചേച്ചി എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. അങ്ങനെ സംസാരിക്കണ സമയത്താണ് അരുൺ അങ്ങോട്ടേക്ക് വരുന്നത്. ആരാ ഫോണിൽ നിന്ന് ഒറ്റ ചോദ്യമായിരുന്നു. തൻ്റെ ചേട്ടൻ്റെ സൗണ്ട് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നിധിക്ക് ഒരു സന്തോഷം തോന്നി. തൻ്റെ ചേട്ടൻ്റെ സൗണ്ട് കേൾക്കാൻ പറ്റിയില്ലോ എന്നൊരു ചിന്തയായിരുന്നു. അപ്പോഴേക്ക് സാന്ദ്ര പറഞ്ഞു, അതെൻ്റെ കൂട്ടുകാരിയാണ്. കൂട്ടുകാരിയോ? ഏത് കൂട്ടുകാരി? അല്ല, അത് പിന്നെ ഇങ്ങോട്ട് തരാൻ പറയാണ്. ഫോൺ അങ്ങോട്ട് വാങ്ങി. ഫോൺ വാങ്ങി ഹലോ പറയാണ്. എന്ത് ചെയ്യണമെന്നറിയില്ല നിധിക്ക്. നിധിക്ക് ആകെപ്പാടൊരു വെപ്രാളമായി. ഒടുവിൽ നിധി ഹലോ പറഞ്ഞു, ചേട്ടാ ഇത് ഞാനാ നിധിയാന്ന്. നിധിയോ? ഏത് നിധി? ഹും, ഇതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിധിയാ അതൊക്കെ പറഞ്ഞോണ്ട് ഇങ്ങോട്ടേക്ക് വിളിച്ചാണ്ടല്ലോ. എടി നീ എന്തിനാടി ഇപ്പൊ ഇങ്ങോട്ടേക്ക് വിളിച്ചേ? സ്വന്തം ഇഷ്ടപ്രകാരം തോന്നിയാസം ഒരു ഡ്രൈവറുടെ കൂടെ ഒളിച്ചോടിയവളല്ലേ നീ. ഹും, കുടുംബത്തിലുള്ളവരെല്ലാരെയും നീ നാണം കെടുത്തി, അതും പോരാഞ്ഞിട്ട് വീണ്ടും നാണം കെടുത്താൻ പരിപാടിയായിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുകയാണോ? ചേട്ടാ അങ്ങനെ പറയരുത്, ഞാൻ അങ്ങനെ ഒരിക്കലും നാണം കെടുത്തിയിട്ടില്ല. എനിക്ക് വേറെ നിർവാഹം ഇല്ലാത്തോണ്ടാ. എന്ത് നിർവാഹം? ഒരു ഡ്രൈവറുടെ കൂടെ ഒളിച്ചോടി അങ്ങനെ എല്ലാവരും നാണം കെടുത്തിപ്പോ നിനക്ക് സന്തോഷമായല്ലോ. നീ കുടുംബത്തെക്കുറിച്ച് ഓർത്തോ, നിന്റെ അച്ഛനെക്കുറിച്ച് അമ്മയെക്കുറിച്ച് ഞങ്ങളെക്കുറിച്ചൊക്കെ ചിന്തിച്ചോ? എന്നിട്ടിപ്പോ ചേട്ടാന്ന് പോലും വിളിച്ചിരിക്കുന്നു. മേലാ വിളിച്ചേക്കരുത്. ചേട്ടാ ഞാൻ പറയുന്നൊന്ന് കേൾക്ക, നിന്റെ കാര്യങ്ങൾ കൂടുതലൊന്നും ഇവിടെ ആർക്കും കേൾക്കേണ്ട കാര്യമില്ല. വെച്ചിട്ട് പോയി അവള് ഫോണും വിളിച്ചോണ്ട് വന്നിരിക്കുന്നു. മേലാലും ഇങ്ങോട്ട് വിളിച്ചാണ്ടല്ലോ. അങ്ങനെ കോളങ്ങോട്ട് കട്ട് ചെയ്തു. നിധിക്ക് വിഷമമായി. നിധി അവിടെ ഇരുന്ന് കരയുവാണ്.
പിന്നീട് സാന്ദ്രയോട് ചോദിച്ചു, നീ എന്തിനാടി കോളെടുത്തേ? അത് പിന്നെ എനിക്ക് അറിയില്ലായിരുന്നു അരുണേട്ടാ, ഒരു പുതിയ നമ്പറിൽ നിന്ന് കോൾ വന്നപ്പോൾ ആരാന്ന് അറിയില്ലായിരുന്നു, അങ്ങനെ ഞാൻ കോളെടുത്താ. എന്നിട്ട് അവൾ എന്താടി പറഞ്ഞേ? ഏ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവളുടെ സർട്ടിഫിക്കറ്റ്സും കാര്യങ്ങളും എല്ലാം ഇവിടെയുണ്ട്. അതെങ്ങാനും നീ എടുത്ത് കൊടുക്കാൻ നോക്കിയാണ്ടല്ലോ പിന്നെ നിന്റെ അവസ്ഥ എന്താവും നിനക്കറിയാലോ. എന്നെക്കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത്. അതും പറഞ്ഞിട്ട് അരുൺ ദേഷ്യപ്പെട്ട് ഫോൺ അങ്ങോട്ട് കൊടുത്തിട്ട് പോയി. സാന്ദ്രയ്ക്ക് മനസ്സിലായി ഇനി എങ്ങാനും വിളിച്ചിട്ടുണ്ടെങ്കിൽ തന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാവെന്ന്. പിന്നെ സാന്ദ്ര കൂടുതലൊന്നും പറയാൻ പോയില്ല. കുറച്ച് കഴിഞ്ഞപ്പം സുധീഷ് നിധിയുടെ അടുത്തേക്ക് വരുവാ. ആ സമയം നിധി കരഞ്ഞോണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് സുധീഷ് ഞെട്ടിപ്പോയി. ഏ ഇതെന്ത് പറ്റി, എന്തിനാ കരയണേന്ന് ചോദിക്കുക. ഏ ഒന്നുമില്ല, എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്, ആരെങ്കിലും എന്തേലും പറഞ്ഞോ? ആരും ഒന്നും പറഞ്ഞില്ല. പിന്നെന്തിനാ? അത് പിന്നെ ഞാനേ സാന്ദ്രേച്ചിനെ ഫോൺ വിളിച്ചായിരുന്നു. എന്തിന്? അത് എൻ്റെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ അവിടെയല്ലേ, അപ്പൊ അതുകൊണ്ട് അതൊന്ന് കിട്ടുവാന്നറിയാൻ വേണ്ടിയിട്ടായിരുന്നു. കൊറിയർ അയച്ചാലും മതിയെന്ന് പറഞ്ഞു. പക്ഷെ ആ സമയത്ത് അരുണേട്ടൻ അങ്ങോട്ട് വന്നു. അരുണേട്ടൻ വിളിച്ചിട്ട് ചീത്ത പറഞ്ഞു പറയാം. അതാണോ കാര്യം, അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, ഇപ്പൊ വിളിക്കാൻ പാടില്ലായിരുന്നു, വിളിച്ചോണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചേ, സാരമില്ല, സങ്കടപ്പെടണ്ട. എന്നാലും എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. ആധാറും സർട്ടിഫിക്കറ്റും ഒക്കെ കിട്ടുമായിരുന്നെങ്കിലേ എനിക്ക് എവിടെയെങ്കിലും ഹോസ്റ്റലിൽ പോയി നിൽക്കാമായിരുന്നല്ലോ. ഇതിപ്പോ ഒന്നും മേലാത്ത അവസ്ഥയല്ലേ. സുധീഷിന്റെ മനസ്സിലത് കിട്ടല്ലേന്നാ. ആധാർ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇവള് ഹോസ്റ്റലിലേക്ക് പോകും, പിന്നെ തനിക്ക് ഇവളെ പ്രണയിക്കാൻ പറ്റില്ല. ഇവൾ തന്റെ ഭാര്യയായിട്ട് ഇവിടെ തന്നെ ഉണ്ടാവണം, എങ്കിൽ മാത്രമേ അവളെ തനിക്ക് വളിച്ചെടുക്കാനായിട്ട് പറ്റുള്ളൂ. നിധിയുടെ വിഷമം കണ്ടു കഴിഞ്ഞപ്പോ സുധീഷ് പറഞ്ഞു, സങ്കടപ്പെടുകയൊന്നും വേണ്ട, എന്തിനാ സങ്കടപ്പെട്ടെ, കരയണേ, ദേ വെറുതെ ഇങ്ങനെ കരഞ്ഞോണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിന് വിഷമം കൂടുന്നു മാത്രമേ ഉള്ളൂ. ഒടുവിലെ നിധിനെ ആശ്വസിപ്പിക്കുക. എന്നിട്ട് പറഞ്ഞു, ഒരു കാര്യം ചെയ്താലോ, നമുക്കൊന്ന് പുറത്തു പോയാലോ എന്ന് ചോദിക്കുക. ഈ സമയത്താ? അതെ, ഈ സമയത്ത് എന്താ പുറത്തു പോയാലോ, മനസ്സിനൊരു റിലാക്സ് ഒക്കെ കിട്ടും, നമുക്കൊന്ന് പുറത്തു പോയി ചുറ്റിയടിച്ചിട്ട് വരാന്നേ എന്ന് പറഞ്ഞു. ഒടുവിൽ നിധി സമ്മതിച്ചു. അങ്ങനെ നിധി റെഡിയായി മുറ്റത്തേക്ക് ഇറങ്ങി ചെല്ലുവാണ്. ആ സമയത്തൊരു ബൈക്കേ കയറിയിരിക്കുകയാണ് സുധീഷ്. ഇതെന്താ ബൈക്ക് അല്ല കാർ എന്തിയെന്ന് ചോദിച്ചു. കാറാന്നാണ് നിധി വിചാരിച്ചേ. ആ കാറോ? കാറ് പിന്നെ ഞാനേ കാർ ഷെഡില് അവിടെ ഇട്ടിട്ട് പോന്നു, ഇങ്ങോട്ട് എടുത്തോണ്ട് പോന്നില്ല. പിന്നെ ബൈക്കിൽ പോവാന്ന് വെച്ചു, അതല്ലേ നല്ലത്. ഇത് കേട്ടപ്പോ നിധി പറഞ്ഞു, അത് പിന്നെ ബൈക്കിൽ പോകാന്നേ, അതിനെന്താ, ഈ സമയമായതുകൊണ്ടാണോ, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ദേ മുമ്പത്തെ കാലമൊന്നുമല്ല, ഇന്നത്തെ കാലത്ത് ഇങ്ങനെ ആണുങ്ങളും പെണ്ണുങ്ങളും ഭാര്യ ഭർത്താക്കന്മാരൊക്കെ ഈ സമയത്ത് പുറത്തൊക്കെ ഒന്ന് ചുറ്റിയടിക്കാൻ പോകുന്ന, ചിലപ്പോൾ നമ്മളിങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ എന്തൊക്കെ വിഷമമുണ്ടെങ്കിലും അത് മാറും. എനിക്ക് നല്ല അനുഭവം ഉണ്ടെന്ന് പറയണം. അത് കേട്ടപ്പം നിധി ചോദിച്ചു, സത്യമാണോ? പിന്നല്ലേ, ഇങ്ങോട്ട് കയറാൻ പറയണം. നിധിക്ക് ആദ്യം ഒരു മടി ഉണ്ടായിരുന്നു കയറാനായിട്ട്. പിന്നെ നിധി കയറി സൈഡ് ചേർന്ന് സൈഡ് ചെരിഞ്ഞായിരിക്കുന്നേ. അപ്പോഴേക്ക് സുധീഷ് പറഞ്ഞു, ഇങ്ങനെ ഇരുന്നാ എങ്ങനെ ശരിയാവുന്നേ, ഒരു കാര്യം ചെയ്യ്, വട്ട വിരിക്കാൻ പറയണം, അല്ലെങ്കിൽ ചിലപ്പം ഉരുണ്ടു മറിഞ്ഞെങ്ങാനും വീണാലോ. അത് കേട്ടപ്പം നിധി പറഞ്ഞു, ഏ അത് വേണ്ട, വട്ട വിരിക്കണ്ട, വട്ട വീട് ഇരിക്കണ സമയത്ത് അങ്ങനെ ബൈക്ക് വല്ലതും മറിയുകയും ചെയ്തിട്ടുണ്ടെങ്കിലേ എനിക്ക് രക്ഷപ്പെടാൻ പറ്റില്ല, സൈഡ് ചെരിഞ്ഞിരിക്കുവാണെങ്കിൽ എങ്ങനെയാലും രക്ഷപ്പെടാലോ, പക്ഷെ വട്ട വിരുന്ന പിന്നെ അനങ്ങാൻ പോലും പറ്റില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോൾ സുധീഷ് പിന്നെ ഒന്നും മിണ്ടിയില്ല. സുധീഷിന്റെ ആഗ്രഹം തന്റെ ഭാര്യയല്ലേ ഇവള്, ഇവളെ താനിങ്ങനെ തന്റെ ബൈക്കിന് പിന്നിലെത്തി തന്നെ കെട്ടിപ്പിടിച്ചാ കൊണ്ടുവന്ന രംഗങ്ങളൊക്കെയായിരുന്നു. പക്ഷെ അത്രയൊന്നും നടന്നില്ലെങ്കിലും ഇവള് ബൈക്കിന് പിന്നാലെ കയറാൻ തയ്യാറായല്ലോ. ഒടുവിൽ അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ട് പോവാണ്. പോകുന്ന വഴിക്ക് കുറെ ദൂരം കൂടി ചെന്നു. നിധിയോട് ചോദിച്ചു, ഇപ്പോഴെങ്ങനെയുണ്ട് മൈൻഡ് ഫ്രീ ആയെന്ന് ചോദിക്കാം. ഉം ഇപ്പൊ കുറച്ച് കുഴപ്പമില്ല. ആ അങ്ങനെ അതാ പറഞ്ഞത്, അങ്ങനെ തന്നെ വേണം. നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മളതൊക്കെ ഒഴിവാക്കണം, അതിൽ നിന്നൊക്കെ മാറി നടക്കണം. അല്ലെങ്കിൽ എപ്പോഴും നമ്മുടെ ആ മനസ്സിന് ആ പ്രശ്നം ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കും. ഒടുവിൽ അവിടെ ഒരു ബീച്ചിൽ പോയിരിക്കുകയാണ്. കുറേ സമയം കഴിഞ്ഞപ്പോഴത്തേനും പോലീസുകാർ അങ്ങോട്ട് വന്നു. ഇതെന്താ നിങ്ങൾ എവിടെ ഇരിക്കുന്നത്, നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരാണെന്ന് ചോദിച്ചു. പെട്ടെന്ന് സുധീഷും നിധിയെന്ന് നോക്കി. നിധി പറഞ്ഞു, അതേന്ന് പറയണം, ഇവിടെ അധികം സമയം ഇരിക്കണ്ട കേട്ടോ എന്ന് പറയണം. പിന്നീട് സുധീഷ് പറഞ്ഞു, എന്നാ നമുക്ക് എന്തെങ്കിലും കഴിച്ചാലോ? തട്ടുകടയിൽ പോയി. എനിക്ക് വിശപ്പില്ല, എനിക്കൊന്നും വേണ്ട. ഓ അത്രമാത്രം വലുതായിട്ടൊന്നും കഴിക്കണ്ട, എന്നാലും ഇച്ചിരി ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിക്കാം. ഒടുവിൽ നിധി സമ്മതിച്ചു. അങ്ങനെ ഒരു തട്ടുകടയിൽ പോയി കഴിക്കുകയാണ്. ആ സമയം സുധീഷ് പറഞ്ഞു, ഓ ഇവിടെ ചിലരൊക്കെ പറഞ്ഞായിരുന്നു വിശപ്പില്ലാന്നൊക്കെ, എന്നിട്ടിപ്പോഴോ? അത് കേട്ടപ്പോ നിധി പറഞ്ഞു, അത് പിന്നെ വിശപ്പൊന്നും ഇല്ലായിരുന്നു, പക്ഷെ ഇപ്പോഴെനിക്ക് കഴിക്കാൻ തോന്നിന്ന് പറയണ. അത് കേട്ടപ്പോ സുധീഷ് ചിരിച്ചു. അങ്ങനെ അവർ സന്തോഷത്തോടു കൂടിയിട്ട് കുറെ നേരം സംസാരിച്ചിരിക്കുന്നതിന് ശേഷമാണ് തിരികെ വീട്ടിലേക്ക് വരുന്നത്. അപ്പോഴേക്കും നിധിയുടെ മനസ്സിലെ കുറച്ച് വിഷമങ്ങളും കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു. അത്ര സമയം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നീട് പിറ്റേ ദിവസമായി. നിധി എഴുന്നേറ്റ് അടുക്കളയിൽ ചെല്ലുമ്പോൾ സുഭാഷ് തിരക്കിട്ട പണിയിലാണ്. അപ്പോഴേക്കും നിധി പറഞ്ഞു, സുഭാഷ് ഏട്ടാ ഞാൻ സഹായിക്കാന്ന് പറയണ. ഏ വേണ്ട, ഞാൻ തന്നെ ചെയ്തോളാം, എനിക്ക് ചെയ്യാനുള്ളതുള്ളെന്ന് പറയണ. അത് കേട്ടപ്പോൾ നിധിക്ക് ഭയങ്കര വിഷമമായി. കാരണം ഒരു പെണ്ണ് പെണ്ണായിട്ട് താനിവിടെ ഉണ്ടായിട്ട് സുഭാഷ് ഏട്ടൻ ഇങ്ങനെ തനിച്ച് കിടന്ന് അടുക്കള കിടന്ന് ജോലി ചെയ്യുന്നേ. ആ സമയത്തും ബാക്കി സുധീഷോ ഹരീഷോ നികേഷോ ഒന്നും എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും മിക്സിയുടെ ജാറിനകത്ത് തേങ്ങ എടുത്ത് വെച്ചിരിക്കുന്നുണ്ട്. അല്ല ഇത് അരയ്ക്കാനുള്ളതാണ് സുഭാഷ് ഏട്ടാ. അതേന്ന് പറയണം. എങ്കിൽ ഞാൻ അരയ്ക്കാന്ന് പറയണം. അപ്പോഴേക്കും കുക്കറുടെ ബിസിലടിച്ചു. പെട്ടെന്ന് തന്നെ ആ ബിസിലടിച്ച് അതങ്ങ് താത്തി വിടുവാണ്. ഏ ഇതെന്താ ഇങ്ങനെ ചെയ്യുന്നേ എന്ന് നിധി ഓർത്തു. അങ്ങനെ തേങ്ങ അരയ്ക്കാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും സുഭാഷ് പറഞ്ഞു, ഏ വേണ്ട വേണ്ട, ഇപ്പൊ അരയ്ക്കണ്ടെന്ന് പറയാ. അതെന്താ അങ്ങനെ പറഞ്ഞേ? അതെ ഇപ്പൊ അരച്ചിട്ടുണ്ടെ പ്രശ്നമാവും. ഞാൻ പോലും അത് എടുത്തു വെച്ചിട്ട് കുറെ സമയം അവന്മാര് എഴുന്നേറ്റ് കഴിഞ്ഞിട്ട് അരയ്ക്കാന്ന് ഓർത്താ, അല്ലെങ്കിലേ അവന്മാര് എഴുന്നേറ്റ് കഴിയുമ്പത്തേനും പ്രശ്നം ഉണ്ടാക്കും. ഇപ്പോഴെന്തിനാ ഈ ഒച്ചപ്പാടൊക്കെ ഉണ്ടാക്കിയെന്ന് ചോദിച്ചോണ്ട് അതുകൊണ്ടാ പിന്നെ ഞാനത് ചെയ്യാതിരുന്നേ. ഒരു പാത്രമെങ്കിലും താഴെ വീണാ പിന്നെ എന്നെ എഴുതി ചീത്ത പറയുമെന്ന് പറയണം. അവന്മാര് കിടന്ന് ഉറങ്ങുന്ന സമയത്ത് നമ്മൾ ശല്യം ചെയ്യാൻ പാടില്ലല്ലോ. നിധിക്ക് അത്ഭുതം തോന്നി സുഭാഷ് ഇങ്ങനെയൊക്കെ പറയണ സമയത്ത്. സ്വന്തം അനുജന്മാർക്ക് രാവിലെ എഴുന്നേറ്റെല്ലാം കാലമാക്കി പെറുക്കി വെച്ചിട്ടാണ് പണിയാനായിട്ട് പോകുന്നത്. അതൊക്കെ ഓർക്കുമ്പോൾ ശരിക്കും ഒരു പെറ്റമ്മമാർ ചെയ്യുന്ന പോലെ തന്നെയുള്ള കാര്യങ്ങളൊക്കെയാണ് സുഭാഷ് ചെയ്യുന്നത്. നിധി ഇങ്ങനെ ഒന്ന് ആലോചിച്ചു, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. പിന്നീട് നിധി സുഭാഷിനോട് ചോദിച്ചു, അല്ല സുഭാഷ് ചേട്ടാ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ? സുഭാഷ് ചേട്ടൻ്റെ അനുജന്മാർക്ക് എന്തേലും ആപത്ത് വന്നിട്ടുണ്ടെങ്കിൽ സുഭാഷ് ചേട്ടൻ സഹിക്കുമോന്ന് ചോദിക്കുക. ഏ ഇല്ല, എനിക്ക് സഹിക്കാൻ പറ്റില്ല. ഇനിയിപ്പം ഞാൻ കാരണം അവർക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലോ? അത് പിന്നെ നിധി ആയതുകൊണ്ട് ആയതുകൊണ്ട് സഹിക്കൂല്ലേ? അങ്ങനെയാണ് ഇപ്പൊ കണ്ടോളാൻ പറയണം. നിധി പെട്ടെന്ന് പോയി ടാപ്പ് തുറന്ന് കുറച്ച് വെള്ളം കയ്യിലേക്ക് പിടിക്കുകയാണ്. സുഭാഷിനോട് പറഞ്ഞു, ആ ടാപ്പ് ഒന്ന് ഒന്ന് അടയ്ക്കാൻ പറയണം.
സുഭാഷ് ചോദിച്ചു, എന്താ നിധി, നീ ഇതെന്ത് കാണിക്കാൻ പോവാ? ഇപ്പൊ കണ്ടോ എല്ലാത്തിനും ഞാൻ എഴുന്നേപ്പിക്കുന്നുണ്ടോ? അയ്യോ വേണ്ട മോളെ വേണ്ട, അങ്ങനെ ചെയ്യണ്ട, അവര് കിടന്ന് ഉറങ്ങിക്കോട്ടെ, പാവങ്ങള് നേരം വെളുക്കാറായപ്പോഴാ ഉറങ്ങിയത്, രാത്രി മൊത്തം വർത്താനം പറഞ്ഞിട്ടിരിക്കുക, എപ്പോഴാ കിടന്ന് ഉറങ്ങിയെന്ന് പോലും ഞാൻ കണ്ടില്ല. അത് കേട്ടപ്പോ നിധി പറഞ്ഞു, അതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലല്ലോ. സംസാരിച്ചിരിക്കുന്ന സമയത്ത് നിധിയുടെ കയ്യിലെ വെള്ളം മൊത്തം ചോർന്നു പോയി. ഷോ, വെള്ളം മൊത്തം ചോർന്നു പോയി. സുഭാഷ് പറഞ്ഞു, അതാ പറഞ്ഞു ഒഴിക്കണ്ടെന്ന്. പക്ഷെ നിധി അങ്ങനെ വിടാൻ ഭാവമില്ലായിരുന്നു. നിധി ചെന്നിട്ട് ഒരു കപ്പിനകത്ത് കുറെ വെള്ളം കൂടി പിടിച്ചു. സുഭാഷിനോട് പറഞ്ഞു, സുഭാഷ് ചേട്ടൻ വെയിറ്റ് ചെയ്യ്, ഇപ്പൊ കാണാന്ന് പറയണം. അങ്ങനെ അത് കൊണ്ടുപോയി മൂന്നെണ്ണത്തിനെ ദേഹത്തേക്ക് ഒഴിക്കുവാണ്. പെട്ടെന്ന് മൂന്നുപേരും ചാടി എഴുന്നേറ്റു. ആ സമയത്ത് ഹരീഷ് ഒന്ന് നിധിയെ നോക്കി. പെട്ടെന്ന് തന്നെ ചാടി എഴുന്നേറ്റോണ്ട് പോയി. ഹരീഷിനല്ലേ തന്നെ ഇത്തിരി നാണം കാര്യങ്ങളൊക്കെ ഉണ്ട് നിധിയെ കണ്ടു കഴിയുമ്പോ. ആ സമയത്ത് നികേഷ് ചോദിച്ചു, എന്താ ചേച്ചി ഇത്, ഇതെന്ത് പരിപാടിയെ കാണിച്ചേ? എടാ ഇത് എത്ര സമയമായെന്നറിയോ? സമയം എത്രയിലും ആട്ടെ. അതെ, നേരം വെളുത്ത് കഴിഞ്ഞാൽ പിന്നെ കിടന്ന് ഉറങ്ങാൻ പാടില്ല. ഇത് എത്ര സമയം എന്ന് വെച്ചാൽ കിടന്നുറങ്ങുന്നേ? മര്യാദയ്ക്ക് ഇങ്ങോട്ട് എഴുന്നേക്കാൻ പറയണം. നികേഷ് എഴുന്നേറ്റു. സുധീഷ് വീണ്ടും അവിടെ കിടക്കുമ്പോ ഇച്ചിരി വെള്ളം കൂടെ ഒക്കെ തളിച്ചു വിട്ടു. ഇങ്ങോട്ടേക്ക് എഴുന്നേക്കാനാ പറഞ്ഞേ. സുധീഷ് പറഞ്ഞു, എന്താ നിധി ഇത്, എനിക്ക് ഉറക്കം പോയില്ല, നേരം വെളുക്കാറായപ്പോഴാ കിടന്നുറങ്ങിയത്, അഞ്ചു മണി കഴിഞ്ഞപ്പോഴാ കിടന്നത്. അതാ പ്രശ്നം, അഞ്ചു മണി വരെ എന്തെടുക്കുമായിരുന്നു? ഞങ്ങൾ സംസാരിച്ചിരിക്കുമായിരുന്നു, അതുകൊണ്ട് ഉറക്കം വന്നില്ല. ഓഹോ, ആ സംസാരം ഇനി രാത്രി വേണ്ട, അതാ നിങ്ങളുടെയൊക്കെ പ്രശ്നം. നേരം വെളുന്നിട്ട് വെളുത്തിട്ട് എഴുന്നേറ്റിട്ട് സംസാരിച്ചു, ഇഷ്ടംപോലെ സമയമുണ്ടല്ലോ. ഇനി ഏഴ് മണി കഴിഞ്ഞതിന് ശേഷം ആരെങ്കിലും ഇവിടെ കിടന്നിട്ടുണ്ടെങ്കിൽ കാണിച്ചു തരാന്ന് പറഞ്ഞു. പിന്നീട് ഹരീഷ് ഹരീഷ് അവിടെ നിന്ന് മറിഞ്ഞ് നോക്കുകയാണ് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ. സുഭാഷിന് ശരിക്കും ചിരി വരുന്നുണ്ടായിരുന്നു. നിധി ഇടയ്ക്ക് ചോദിച്ചു, എങ്ങനെയുണ്ട്? സൂപ്പറാന്ന് പറയണ. ആ സമയം സുധീഷ് എഴുന്നേറ്റു. സുധീഷ് എഴുന്നേറ്റ് അങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പോ നിധി ചോദിച്ചു, എങ്ങോട്ടാ പോന്നേ? അതെന്താ? ആദ്യം ഒരു കാര്യം ചെയ്യാം, ഈ കിടക്കുന്ന പായൊക്കെ അങ്ങോട്ട് മടക്കിക്കൊണ്ട് വെക്കാൻ പറയണം. അത് സുഭാഷേടൻ ചെയ്തോളും. സുഭാഷേടൊന്നും ചെയ്യുന്നില്ല, അവനവൻ കിടക്കുന്ന കാര്യങ്ങൾ അവനവൻ വേണം ചെയ്യാനായിട്ട്. സുഭാഷേടൻ സുഭാഷേടൻ കിടന്ന് പാ എടുത്തോണ്ട് വെച്ചു. നാണമില്ലേ? ഇത്രയും വലുതായി എന്നിട്ടു എല്ലാം ചേട്ടനെ കൊണ്ട് ചെയ്യിക്കുന്നേ. ആ ചേട്ടൻ രാവിലെ എഴുന്നേറ്റ് അടുക്കള ജോലികളെല്ലാം തീർത്തിട്ടാ പണിയാൻ പോകുന്നേ. നിങ്ങൾ കഴിക്കാൻ വേണ്ടി കൈ കഴുകിയിട്ടിരിക്കും. ഇത്തിരി ഒന്ന് ഹെൽപ്പ് ചെയ്യാന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. ഒരു കാര്യം ചെയ്യാം, ഇങ്ങോട്ട് വാ, പണി തരാന്ന് പറയണം. ഒന്ന് ബ്രഷൊക്കെ ചെയ്തിട്ട് വരാൻ പറയണം. അങ്ങനെ ഒരു ബ്രഷൊക്കെ ചെയ്തിട്ട് വന്നു. വന്നു കഴിഞ്ഞപ്പോഴത്തേനും നിധി മൂന്നെണ്ണത്തിനെയും വിളിച്ചു, ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. അതിനുശേഷം സുധീഷിന്റെ കയ്യിലേക്ക് ഒരു ചൂലെടുത്ത് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഇവിടെയൊക്കെ നല്ല വൃത്തിക്ക് അടിച്ചു വരാൻ പറയണം. അടിച്ചു വരാനാ ഞാനാ? പിന്നല്ലാതെ നല്ല വൃത്തിക്ക് എന്നെ അടിച്ചു വാരണം. കാരണം എല്ലാം സുഭാഷ ചെയ്തോണ്ടിരുന്നേ. ആ സമയത്ത് ഹരീഷും നികേഷും അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. നിങ്ങൾ രണ്ടും കൂടെ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞു. അതെ, ഈ വീടെല്ലാം നല്ല വൃത്തിക്ക് നല്ല വെള്ളം വെച്ച് നല്ല തൂത്തു ഉടയ്ക്കാൻ പറയണേ രണ്ടുപേരും കൂടെ ചേർന്നിട്ട്. അല്ല ചേച്ചി, ഞങ്ങള് ഞങ്ങൾ ചെയ്താൽ എന്താ, എന്തിനു പ്രശ്നമുണ്ടോ? മര്യാദയ്ക്ക് പോയി ചെയ്തോളാൻ പറയണ. അങ്ങനെ അവരെ അങ്ങോട്ട് പറഞ്ഞു വിട്ടു.
സുഭാഷിൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, സുഭാഷ് ചേട്ടാ എങ്ങനെയുണ്ട്? ഇതൊക്കെ നേരത്തെ ഇവരെ കൊണ്ട് ചെയ്യിക്കണ്ടായിരുന്നു പറയണം. സുഭാഷ് പറഞ്ഞു, എനിക്ക് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല മോളെ, ഇത്ര പെട്ടെന്ന് ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന്. കാരണം അവരെണീറ്റ് വരുമ്പം ചിലപ്പം ജോലിയില്ലാത്ത ദിവസമാണെങ്കിൽ പത്ത് പതിനൊന്ന് മണിയാവും, അതുവരെ കിടന്നുറങ്ങുന്ന സുഭാഷ് ഒന്നും പറയാനും പോകാറുള്ളതല്ല. പക്ഷെ ഇന്ന് എന്തായാലും അവർക്കിട്ട് പണി കിട്ടുക തന്നെ ചെയ്തു. പിന്നീട് നിധി സുഭാഷിൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, എനിക്ക് അധികം കാര്യങ്ങളൊന്നും അറിയത്തില്ല, കുറച്ച് കാര്യങ്ങളൊക്കെ അറിയത്തുള്ളൂ എന്ന് പറയണം. അപ്പം എല്ലാം തൂത്തുടച്ച് വൃത്തിയാക്കി തുടച്ചു പെറുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് നിധി ചോദിച്ചു, അല്ല ഇവിടെ കോല വിടാറില്ലേന്ന് ചോദിക്കുക. കോലവോ? അങ്ങനെ കോല വിടാറൊന്നുമില്ല, അത് വല്ല ആഘോഷങ്ങളുടെ ദിവസങ്ങളൊക്കെ ഇടാറുള്ളെന്ന് പറയണ. അങ്ങനെയാണെങ്കിൽ കോലപ്പൊടിയുണ്ടോ എടുത്തോണ്ട് വരാൻ പറയണ. ഒടുവിൽ സുഭാഷ് പോയി എടുത്തോണ്ട് വന്നു. ആ സമയം നിധി നല്ല വൃത്തിയായിട്ട് നല്ല ഭംഗിക്ക് ഒരു കോലം അവിടെ വരയ്ക്കുന്നുണ്ട്. എല്ലാവർക്കും സന്തോഷമായി അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും. അങ്ങനെ എല്ലാവരും കൂടെ അകത്തേക്ക് കയറിപ്പോയി. ഇത്തിരി കഴിഞ്ഞപ്പോഴത്തേനും ഭാസ്കരൻ അങ്ങോട്ട് വരുവാണ്. ഭാസ്കരൻ വന്നിട്ട് ചോദിച്ചു, ഏ ഇതേതാ തൻ്റെ വീട് തന്നെയാണോ? നല്ല വൃത്തിക്കും വെടുപ്പിനൊക്കെ ഇട്ടിരിക്കുന്നു, പോരാത്തതിന് കോലമുണ്ട്. അത് കണ്ടു കഴിഞ്ഞപ്പോൾ ഭാസ്കരൻ ഒരു നിമിഷവും നോക്കി, ചുണ്ടത്തൊരു വീടി എരിയുന്നുണ്ടായിരുന്നു. അങ്ങനെ ആ വീടി കുറ്റി ഇങ്ങ് എടുത്തിട്ട് അവിടേക്ക് ഇടാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ ഓർത്തു, ഓ ഇത്ര നല്ല വൃത്തിക്ക് ഇട്ടിരിക്കുന്നിടത്ത് എങ്ങനെയാ ഇത് ഇടുന്നേ എന്നോർത്തിട്ട് ഭാസ്കരൻ അത് ദൂരേക്ക് വലിച്ചെറിയുക. സാധാരണഗതിയിൽ അവിടെ ഇട്ട് ചവിട്ടി അരയ്ക്കുകയോ ചെയ്യുന്നേ, പക്ഷെ നല്ല വൃത്തിക്കൊക്കെ ഇട്ടിരിക്കുന്നിടപ്പം ഭാസ്കരൻ അങ്ങനെ ചെയ്യാനായിട്ട് തോന്നിയില്ല. പിന്നീട് നിധി അകത്തേക്ക് വന്നിട്ട് അവരോടൊക്കെ കുളിച്ചൊക്കെ ഫ്രഷ് ആയിട്ട് വരാൻ പറയണം. അങ്ങനെ അവരെ കുളിയൊക്കെ കഴിഞ്ഞു വന്നു. ഈ സമയത്ത് നിധി എന്ത് ചെയ്തു? നിധി വന്നിട്ട് വിളക്ക് വെക്കുന്നുണ്ട് നോക്കണം. നോക്കി കഴിയുമ്പോഴത്തേനും അവിടെ വിളക്കൊന്നും കാണുന്നില്ല. അല്ല ഇവിടുത്തെ നിലവിളക്കൊക്കെ എന്ത് ചെയ്യേ? ഇതിവിടെ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് സുഭാഷ് കാണിച്ചു കൊടുക്കുകയാണ്. ഇതെന്താ തേച്ച് കഴിയാറൊന്നുമില്ലേ, ഇവിടെ വിളക്ക് വെക്കുന്ന പരിപാടിയൊന്നും ഇല്ലേന്ന് ചോദിച്ചു. അല്ല വിളക്ക് വെക്കുന്ന വല്ല ആഘോഷ ദിവസങ്ങളിലുള്ളൂ, അങ്ങനെ അല്ലാതെ വിളക്ക് വെക്കൊന്നും വെക്കാറില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ നിധിക്ക് അത്ഭുതമായിരുന്നു. അല്ല ഇപ്പോൾ ഇവിടെ ആരും നാമൊന്നും ചൊല്ലാറില്ലേ? ഇല്ലാന്ന് പറഞ്ഞു. അപ്പോഴേക്കും നിധി സുധീഷിനെയും കൂടെ വിളിച്ചു, ഇങ്ങോട്ടേക്ക് വരാൻ പറയാണ്. നിലവിളക്ക് എടുത്ത് കൊടുത്തിട്ട് പറഞ്ഞു, ഇത് നന്നായിട്ട് തേച്ച് കഴുകിക്കൊണ്ട് വരാൻ വരാൻ പറഞ്ഞു. ഒടുവില് സുധീഷ് ഒന്ന് നോക്കി ശരിയെന്ന് പറഞ്ഞുകൊണ്ട് പോയിട്ട് വെറുതെ ഒന്ന് കഴുകിക്കൊണ്ട് വന്ന്, ഇങ്ങനെയൊന്നും പോരാ, നന്നായിട്ട് വെളുക്കണം, നല്ല പുളിയൊക്കെ ഇട്ട് നന്നായിട്ട് തേക്കുവാണെങ്കിൽ നന്നായിട്ട് വെളുക്കുമെന്ന് പറയണം. പുളിയൊക്കെ ഇട്ട് തേച്ചൊരച്ചുകൊണ്ട് വരാനാ? അതെ സുഭാഷ് ചേട്ടാ, ആ പുളി കുറച്ചെടുത്ത് കൊടുക്കുക, വാളംപുളി എടുത്ത് കൊടുക്കുവാണെങ്കിൽ അത് വെച്ച് തേക്കുവാണെങ്കിൽ നന്നായിട്ട് വെളുക്കുമെന്ന് കേട്ടിട്ടുണ്ട് എന്ന് പറയണം. ഒടുവിൽ അതെടുത്ത് കൊടുത്തു. അതൊക്കെ എടുത്തുകൊണ്ട് പോയി നിലവിളക്കൊക്കെ നല്ല ഭംഗിക്ക് തേച്ചൊരച്ച് വെളുപ്പിക്കുവാണ്. അങ്ങനെ വിളക്കെല്ലാം തേച്ചുകൊണ്ട് നിധിയുടെ കയ്യിലേക്ക് കൊടുത്തു കഴിഞ്ഞപ്പോൾ നിധി അതിനകത്ത് എണ്ണയൊക്കെ ഇട്ട് തിരി കത്തിക്കുവാണ്. തിരി കത്തിച്ച് സാമ്പ്രാണിയൊക്കെ കത്തിച്ച് കഴിഞ്ഞപ്പോഴത്തേനും അവിടെ മുഴുവനും നല്ലൊരു സാമ്പ്രാണിയുടെ മണവും കാര്യങ്ങളൊക്കെ വരുവാണ്. പുറത്തിരുന്ന ഭാസ്കരൻ വരെ ഞെട്ടിപ്പോയി, തൻ്റെ വീട്ടിൽ നിന്നാണോ ഈ സ്മെല്ലൊക്കെ വരുന്നതെന്ന് ഓർത്തിട്ട്. കാരണം ഇതൊന്നും പതിവില്ലാത്ത കാര്യങ്ങളാ, ഇങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. എപ്പോഴേലും കിടന്നിടത്തുനിന്ന് എഴുന്നേക്കും, ആ പായ അവിടെ കൊണ്ടിടും, എന്നിട്ട് അങ്ങനെ തന്നെ എഴുന്നേറ്റ് പോകും. ആ ഒരു സ്വഭാവമായിരുന്നു. പക്ഷേ ഇപ്പം ഈ വീടിനൊരു മാറ്റം വന്ന പോലെ ഭാസ്കരനും തോന്നി, അതുപോലെ തന്നെ സുഭാഷിനും സുധീഷിനും എല്ലാവർക്കും തോന്നുന്നുണ്ട്. അപ്പം അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ഇനിയിപ്പം മാറ്റത്തിൻ്റെ നാളുകളാണ്. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു പുതുവർഷ ദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.